പുതിയൊരു ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് സോഷ്യൽ മീഡിയയിൽ കണ്ട ഏറ്റവും പുതിയ ഒരു പോസ്റ്റ്, ഇത്രയും വെറുപ്പുള്ള സിനിമ എടുക്കാമെങ്കിൽ നാളെ അവർ എന്തൊക്കെ ചെയ്യും, അവരെ ചെറുക്കാൻ നമുക്ക് കൃത്യമായ രാഷ്ട്രീയ വിദ്യാഭ്യാസം വേണം, കേരള സ്റ്റോറിക്കെതിരെ വേടൻ. ഈ സംഗതിക്കെതിരെ ഇത്രയധികം പ്രതികരിക്കാനായിട്ട് സിനിമയെക്കുറിച്ച് വേടനുള്ള വിദ്യാഭ്യാസം എന്താണെന്ന്, വിദ്യാ അഭ്യാസം എന്താണെന്ന് നമുക്ക് മനസ്സിലായില്ല. എനിവേ, എന്താണെങ്കിലും ശരി, ആർക്കും ഏത് അണ്ടനും അടകോടനും എന്തിനെക്കുറിച്ചും ഏതിനെക്കുറിച്ചും എന്തും പറയാം. We don't care. Okay, അപ്പോ വേടൻ തമ്പുരാൻ പറഞ്ഞിരിക്കുന്നത് കേരള സ്റ്റോറിക്കെതിരെയാണ്. വേടൻ തമ്പുരാൻ കേരള സ്റ്റോറിക്കെതിരെ പറഞ്ഞിട്ടുള്ളത് ഈ സിനിമയൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് അതിനേക്കാൾ കൂടുതൽ വിദ്യാഭ്യാസം കൊടുക്കണം എന്നാണ്. ഏത് തരത്തിലുള്ള വിദ്യാഭ്യാസമാണെന്ന് വേടൻ വ്യക്തമാക്കിയിട്ടില്ല, അതുകൊണ്ട് നമുക്കത് പറയാൻ സാധിക്കില്ല. കേരള സ്റ്റോറി എന്ന് പറഞ്ഞാൽ അതിനകത്ത് വരുന്നത് ലവ് ജിഹാദാണ് മെയിനായിട്ട്. നമുക്കറിയാം, കേരള സ്റ്റോറിയുടെ ആദ്യ പാർട്ട് കണ്ട എല്ലാവർക്കും ആ സിനിമ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ എല്ലാവരും അംഗീകരിച്ച ഒരു സിനിമയാണ്. അതുകൊണ്ടാണ് അതിന് നേരെ ഒരുപാട് ഒരുപാട് വിമർശനങ്ങൾ വരുന്നത്. എപ്പോഴും അങ്ങനെയാണല്ലോ, മാങ്ങയുള്ള മാവിലല്ലേ കല്ലെറിയുള്ളൂ. അപ്പോ നല്ല മാങ്ങയുള്ളൊരു മാവായിരുന്നു കേരള സ്റ്റോറി. അപ്പൊ കേരള സ്റ്റോറിയിൽ എന്തെങ്കിലുമൊക്കെ സത്യസന്ധതയുണ്ട്, അതിനകത്ത് കാര്യമായ കഴമ്പുണ്ടെന്ന് എല്ലാവർക്കും മനസ്സിലായി. അതുകൊണ്ടാണ് ഈ പറയുന്ന വേടനും മാടനും മറുതയും എല്ലാം കൂടെ ഇതിന്റെ പുറകെ കൂട്ടിയിട്ടുള്ളത്. അപ്പൊ ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒരു സംഗതി സത്യമാണെന്നുള്ളത് ഏവരും അംഗീകരിച്ച കാര്യമാണ്, പ്രത്യേകിച്ചും അതിന്റെ അനുഭവസ്ഥര്. അത് പെൺമക്കൾ വീട്ടിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നവർക്കേ അതിന്റെ വിഷമം മനസ്സിലാവുള്ളൂ, അല്ലാത്തവർക്ക് അതിന്റെ വേദന മനസ്സിലാവില്ല. ഈ പെൺമക്കളെ വളർത്തി വലുതാക്കി കൊണ്ടുവന്നിട്ട് ഒരു പരിധി കഴിയുമ്പോൾ അത് വല്ലവന്റെയും കൂടെ ഇറങ്ങിപ്പോവാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രശ്നമില്ല, അവരെവിടെയെങ്കിലും പോയി അവർ ജീവിക്കട്ടെ എന്ന് വെക്കാം. കാരണം ഇഷ്ടപ്പെട്ട ഒരുത്തന്റെ കൂടെ ഇറങ്ങിപ്പോകുന്ന അവർ ജീവിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ then okay, just leave it. പക്ഷേ ഇത് അവിടുന്ന് കൊണ്ടുപോയിട്ട് ഈ ലവ് ജിഹാദ് എന്ന് പറഞ്ഞ് പെൺമക്കളെ പിടിച്ചുകൊണ്ട് പോയിട്ട് ഈ പറയുന്ന സ്ഥലങ്ങളിൽ ഈ അടിമകളെ പോലെ വില പറഞ്ഞ് വിൽക്കാനും തീവ്രവാദങ്ങൾക്കും മറ്റുള്ള കാര്യങ്ങൾക്കും ഉപയോഗിച്ച് അവസാനം അതുങ്ങളുടെ അധോഗതിയാവുന്ന അവസ്ഥയിലേക്ക് ഒരുപാട് കേസുകൾ വന്നതുകൊണ്ടാണ് നമ്മൾ അത് ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. രാജേഷ് ഭാസ്കർ നമസ്തേ. ബാക്കി കുറെ ആൾക്കാരെ കാണുന്നുണ്ട്, അവരുടെ പേര് മനസ്സിലാവുന്നില്ല, കാണുമ്പോൾ ഞാൻ പറയാം. ഓക്കെ, അപ്പോ പെൺമക്കളെ നഷ്ടപ്പെടുന്ന അത് മറ്റുള്ള മതവിഭാഗങ്ങളിൽ, ബിജു എസ് നായർ നമസ്തേ, മറ്റുള്ള മതവിഭാഗങ്ങളിൽ നിന്നാണ് ഈ കുട്ടികളെ നഷ്ടപ്പെടുന്നത്. സ്വന്തം ഈ ജിഹാദിസം ചെയ്യുന്ന മതങ്ങളിൽ നിന്നൊന്നും ഒരു പെൺമക്കളും ആർക്കും നഷ്ടപ്പെട്ടു പോകുന്നില്ല. അത് മറ്റ് മതങ്ങളിൽ നിന്ന് പെൺകുട്ടികളെ വശീകരിച്ച് പിന്നെ അവരുടെ എന്താ പറയാ ഓരോരുത്തരുടെയും വീക്ക്നെസ് എന്താണെന്ന് മനസ്സിലാക്കി പെൺമക്കളെ പറഞ്ഞ് പ്രലോഭിപ്പിച്ച് ഇറക്കിക്കൊണ്ടുപോയി മതം മാറ്റി സ്വന്തം മതത്തിലേക്ക് ചേർത്ത് പിന്നെ അവരെ അവരുടെ മത ജിഹാദിത്തരത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരവസ്ഥയാണ് ലവ് ജിഹാദ്.
അപ്പൊ ഈ ലവ് ജിഹാദിന് ഇറങ്ങിപ്പോകുന്ന കുടുംബങ്ങളും അവരുടെ മാതാപിതാക്കളും അവർക്കും മാത്രമേ ഈ വക കാര്യങ്ങളിൽ ഒരു പൊള്ളലുണ്ടാവുള്ളൂ. ഈ വേടന് ഇതിനെക്കുറിച്ച് കൂടുതൽ പറയാനായിട്ട് യാതൊരു തരത്തിലുള്ള പിന്നെ എന്താ പറയാ അവകാശവുമില്ല, അധികാരവുമില്ല. കാര്യം എന്താ വെച്ചാല് നാട്ടിലെ പെൺമക്കൾക്ക് എത്രയോ പെൺമക്കളുടെ കൂടെ കിടന്നാലും മതിയാവാത്ത ഒരാളാണ് ഈ പറയുന്ന കക്ഷി എന്നാണ് നമ്മൾ ഇപ്പൊ ഈ കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് മനസ്സിലാക്കിയത്. ഇവന് ദിവസം ദിവസം ഉടുപ്പ് മാറുന്ന പോലെയാണ് പെൺകുട്ടികൾ. പിന്നെ അത് മാത്രമല്ല പെൺമക്കളെയും പറയാനുണ്ട്. കാരണം ഒട്ട് ഉറുപ്പയിലുണ്ട് ഒട്ട് സഞ്ചിയിലുണ്ടെന്ന് പറഞ്ഞ പോലെ കുറച്ച് ആശാരിയുടെ കയ്യിലും കുറച്ച് മരത്തിന്റെ വളവെന്ന് പറയില്ലേ സാധാരണ, പകുതിയും പകുതിയാണ് എന്ന് പറഞ്ഞ അവസ്ഥയാണ്. ഈ ഇവന്റെ കയ്യിലിരിപ്പും കണക്കാണ്, നാട്ടിലെ പെമ്പിള്ളേരും കണക്കാണ്, രണ്ടും കണക്കാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ വേടന്റെ കൂടെ അങ്ങ് കിടന്ന് കിട്ടാനായിട്ട് അങ്ങനെ വാദിച്ച് എന്താ പറയാ ഓരോ ദിവസവും വ്രതം അനുഷ്ഠിച്ചിരിക്കുന്ന കുറെ പെമ്പിള്ളേരുണ്ട് നമ്മുടെ നാട്ടിൽ. നമ്മളതിന്റെ വീഡിയോസൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ അതുപോലെ പെൺകുട്ടികൾ ഉള്ളിടത്തോളം കാലം ഇവന് പഞ്ഞൊന്നും ഉണ്ടാവില്ല, യാതൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. കാരണം എനിക്കൊന്ന് കണ്ടാ മതി, വേടനെ ഒന്ന് കണ്ടാ മതി, ഒന്ന് കെട്ടിപ്പിടിച്ചാ മതി എന്നും പറഞ്ഞിട്ട് പെൺമക്കളിങ്ങനെ എന്താ പറയാ ഓരോ ദിവസവും തുടിച്ചുകൊണ്ടിരിക്കുകയാണ് വേടന് വേണ്ടിയിട്ട്. അപ്പൊ പിന്നെ നമ്മൾ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവന്റെ ഒരു നല്ല കാലം, അത് അവന്റെ തലയിൽ എഴുതിയ പോലെ നാട്ടിലുള്ളവരുടെ തലയിൽ എഴുതാഞ്ഞിരുന്ന എന്തോ അറിയില്ല. അപ്പൊ ഇത് ഈ പറയുന്ന പ്രഖ്യാപനങ്ങളൊക്കെ കഴിഞ്ഞു കഴിഞ്ഞിട്ട് ഇപ്പൊ പെൺമക്കൾക്കെതിരെ ഇതുപോലെ പറയുമ്പോൾ ആ പെൺമക്കളുടെ അമ്മമാരുടെ വേദന അവനും അറിയില്ല. കാരണം ഇപ്പൊ ഒരു ഡോക്ടറായിട്ടുള്ള കേസിൽ അതിജീവിത എന്ന് പറയുന്ന രീതിയിൽ ഒരു ഡോക്ടർ അവിടെ നിപ്പുണ്ടല്ലോ. അപ്പൊ ആ അതിജീവിതയുടെ കൂടെ പീഡിപ്പിച്ചു ചാടിപ്പിച്ചെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ആ ഒരു സംഗതികളും കേസും പിന്നെ ബുക്കാറൊക്കെ എല്ലാം കഴിഞ്ഞു കഴിഞ്ഞിട്ട് ഇപ്പൊക്കൊന്ന് ഒരു അവസ്ഥയിലേക്ക് എത്തി നോക്കുമ്പോ ഇപ്പൊ ഈ അവസാനം വന്ന് നിൽക്കുന്ന അവസ്ഥയിൽ പറയുന്നതാണ് വേടന്റെ പ്രതികരണം. അപ്പോ ഈ വേടന്റെ പ്രതികരണത്തിന് ഓരോ ദിവസവും ഉടുപ്പ് മാറുന്ന പോലെ പെൺമക്കളെ പിന്നെ കൂടെ കിടക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഇവൻ എന്തടിസ്ഥാനത്തിലാണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഞമ്മക്ക് അറിഞ്ഞൂടാ, അത് നമ്മളോട് ചോദിക്കരുത്. ഇനി അതിനേക്കാളും വേറെ പുതിയൊരു പിന്നെ അവസ്ഥ. പത്മകുമാർ നമസ്തേ, സതീഷ് നമസ്തേ. രണ്ടാമത്തൊരു സംഗതി എന്ന് പറഞ്ഞാല് പീഡനവീരൻ, ഞാൻ ചേർത്ത പേരല്ല, സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ്, എന്നെ കുറ്റം പറയരുത്. പീഡനവീരൻ വേടന് കല്യാണമായി. ആഹാ, വിവാഹം ഈ മാസം 24-ന്. എനിക്ക് വേടൻ എനിക്ക് പിറക്കാതെ പോയ മകൻ. ഇതാരാണെന്നറിയോ? തീയതി അറിയിച്ച് MV Govindan. അപ്പൊ ഗോവിന്ദനാശാൻ ഇപ്പോ പാർട്ടി പരിപാടികളൊക്കെ വിട്ടിട്ട് ബ്രോക്കർ പരിപാടിയും കൂടി തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അതാണ് ഇപ്പൊ ഇതിൽ കണ്ടത്. ഈ ഗോവിന്ദൻ മാഷെന്ന് പറഞ്ഞ ഇങ്ങനെ എന്നെ സ്കൂളിൽ പഠിപ്പിച്ച മാഷൊന്നുമില്ല. ഈ ഗോവിന്ദൻ മാഷ് ഈ പരിപാടി എന്ന് മുതൽ തുടങ്ങി എന്നുള്ളത് നമുക്കറിയില്ല. അപ്പൊ ഗോവിന്ദൻ മാഷെ ഇവൻ പീഡിപ്പിച്ച ഒരു അതിജീവിത ഉണ്ടായിരുന്നല്ലോ, അതിജീവിതയ്ക്ക് പിന്നെ പ്രതികരിക്കണ്ടേ? അതിജീവിതയെ കുറിച്ച് ആർക്കും ഒന്നും അറിയണ്ടേ? അത് മാത്രല്ല, വേറെ ഒരു പോസ്റ്റും കൂടി ഉണ്ട്. വേടന്റെ കല്യാണമാണ്, നവമിയാണ് വധു. വിവാഹ തീയതി പ്രഖ്യാപിച്ച് MV Govindan. അതിലും അങ്ങനെ തന്നെയാണ്. അങ്ങനെ നവമിയും വേടനും കൂടി നിൽക്കുന്ന ഫോട്ടോസൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് കാണാം. ഞാൻ ഒന്നും കൂടെ സൂം ചെയ്ത് കാണിക്കാം. ഇതാണ് ആ ഫോട്ടോസ്. ഇതാ കണ്ടോളൂ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, സോഷ്യൽ മീഡിയയില് എല്ലാരും കണ്ടിട്ടുണ്ടാവും. നവമിയെ നന്നായിട്ടൊന്ന് കാണൂ. ഓക്കെ, അപ്പോ ഈ നവമിയെ കാണിക്കാനായിട്ടുള്ള കാരണം എന്താ വെച്ചാല് നവമിയുടെ ചന്തം കണ്ടിട്ടൊന്നുമില്ല, നവമി നന്നായി വെളുത്തിട്ടാണ്. അപ്പൊ ഈ കറുപ്പിന് 7 അഴകാണ്, 10 അഴകാണ്, 16 അഴകാണ്, അങ്ങേയറ്റത്തെ അഴകാണ്, തേങ്ങയാണ്, മാങ്ങയാണ്, കോപ്പാണെന്നൊക്കെ പറഞ്ഞിട്ട് ഈ കറുപ്പിന്റെ 7 അഴകുള്ള വേടനെ എന്തുകൊണ്ടാണ് കറുത്ത ഒരു പെണ്ണിനെ തെരഞ്ഞെടുക്കാതിരുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. എന്തായാലും കറുപ്പിന് 7 അഴകല്ലേ? അപ്പൊ ഞാൻ ഒരിക്കലും കറുപ്പിനെ അധിക്ഷേപിക്കില്ല കേട്ടോ. എന്റെ ഏറ്റവും ഫേവറേറ്റ് കളർ കറുപ്പാണ്. ഞാൻ ഇഷ്ടപ്പെടുന്ന കളർ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ ബ്ലാക്ക് ആണ്. അപ്പോ ഈ കറുപ്പിന് ഏഴഴകെന്ന് പറഞ്ഞ് തള്ളിക്കൊണ്ട് നടക്കുന്ന എല്ലാവന്മാരെയും ശ്രദ്ധിച്ചാല് നോക്കിക്കോളൂ നിങ്ങൾ, ഈ കറുപ്പെന്നും പറഞ്ഞ് തള്ളിക്കൊണ്ട് നടക്കുന്ന ഏതവന്മാരെ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, അവരെ പെണ്ണുങ്ങൾ നല്ല തൂവെള്ളയായിരിക്കും, അവർക്ക് വെളുത്ത പെണ്ണുങ്ങളെയും വേണം. അപ്പൊ ഞാൻ ചോദിക്കുന്ന ഈ കറുപ്പ് ഭയങ്കര അഴകാണെന്ന് പറയുന്ന ഈ സംഗതികൾക്കൊന്നും വെളുത്ത കറുത്ത പെണ്ണുങ്ങളെ കെട്ടിക്കൂടോ? എന്താ ഈ വെളുത്ത പെണ്ണുങ്ങളെ തപ്പി പോകുന്നത്? അതിന്റെ സംഗതി എന്താന്ന് മനസ്സിലാവുന്നില്ല. അപ്പൊ വേടനും ഇപ്പൊ അവസാനം കറുത്ത പെണ്ണിനെയല്ല വെളുത്ത പെണ്ണിനെ തന്നെയാണ് കെട്ടിയത്. ആരൊക്കെ കറുപ്പിന് എന്തൊക്കെ അഴകാണ്, എത്രയൊക്കെ അഴകാണെന്ന് പറഞ്ഞ് തള്ളി മറിച്ചാലും ശരി, അവസാനം ചെന്ന് പെടുന്നത് കറുപ്പായാലും എല്ലാവർക്കും വെളുപ്പ് മതി. അത് വേറൊരു തമാശ. ഇപ്പൊ കലാഭവൻ മണി കല്യാണം കഴിച്ചത് വെളുത്ത പെണ്ണിനെയാണ്. MV Vijayan കല്യാണം കഴിച്ചത് വെളുത്ത പെണ്ണിനെയാണ്. ഇപ്പൊ അവസാനം വന്നിട്ട് വേടൻ കല്യാണം കഴിക്കാൻ പോകുന്നത് ഈ പറയുന്ന വെളുത്ത പെണ്ണിനെയാണ്. അപ്പൊ എന്തോന്നടി ആർക്കും കറുത്ത പെണ്ണിനെ വേണ്ടേ? അതെന്താ ഈ കറുപ്പിനോട് ഇത്ര പുജ്ഞം? എല്ലാവർക്കും കറുപ്പ് മതിയല്ലോ, കറുപ്പിനാണ് അഴക്, കറുപ്പിനെ അധിക്ഷേപിക്കുന്നു, കറുപ്പിനെ അങ്ങനെയാക്കുന്നു ഇങ്ങനെയാക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം പിന്നെ കറുപ്പ് വേണ്ടേ? അത് മാത്രമല്ല, ദിവസവും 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 പെണ്ണുങ്ങളെ മാറി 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 ഭോഗിച്ചുകൊണ്ട് നടക്കുന്ന യവനെ പോലെയുള്ളവർക്കൊക്കെ ഇതിനെക്കുറിച്ചൊക്കെ പറയാനായിട്ട് എന്ത് അർഹതയാണുള്ളത്? ഒന്ന് ആലോചിച്ച് നോക്കി നോക്കൂ. ഇപ്പൊ അതിജീവിതം എവിടെ പോയി? ഒരു അതിജീവിതയ്ക്ക് വേണ്ടി എല്ലാവരും കൂടെ കിടന്ന് കരഞ്ഞ് മെഴുകി പണ്ടാരടങ്ങി ഒരു ചെറുപ്പക്കാരന്റെ ജീവിതം നശിപ്പിച്ച് അയാളുടെ 8 കൊല്ലം കളഞ്ഞ് ആ അതിജീവിതയുടെ അഡ്രസ് ഇല്ല ഇപ്പോ. അത് കഴിഞ്ഞിട്ട് വേടന്റെ അതിജീവിത. അപ്പൊ ഈ ദിലീപിന്റെ കേസിലെ അതിജീവിതയ്ക്ക് പിന്നെ എന്തോ ഏതോ അറിയില്ല, എങ്ങനെയോ ഒക്കെയാണ്. ഇനി വേടന്റെ അതിജീവിതയുടെ കാര്യം എന്തായി? അദ്ദേഹത്തിന്റെ പേരാർക്കെങ്കിലും അറിയാവോ? അതോ ഇനിയിപ്പം ആ ഗർഭിണിയായ പീഡിപ്പിച്ച അല്ല ഗർഭിണിയാണോ, I don't know, I am sorry. അപ്പൊ ആ പീഡിപ്പിച്ച അതിജീവിതയെ ഇനിയിപ്പം കല്യാണം കഴിക്കുന്നില്ലേ? അതോ അതൊക്കെ ഇതിന്റെ ഒരു ഭാഗമായിട്ട് തള്ളിക്കളഞ്ഞോ?
അപ്പൊ നാട്ടില് തുണി മാറുന്ന പോലെ ഓരോ പെണ്ണുങ്ങളുടെയും കൂടെ കിടന്ന് പീഡിപ്പിച്ച് പീഡിപ്പിച്ച് പീഡന വീരൻ എന്ന് പറയുന്ന വലിയൊരു പുരസ്കാരവും നേടി അങ്ങേയറ്റം തിളങ്ങി നിൽക്കുന്ന ഈ കോന്തപ്പൻ പറയുന്നു, ലവ് ജിഹാദ്, മറ്റേ ലവ് സ്റ്റോറി എടുത്ത സിനിമ അവർക്ക് കുറച്ചും കൂടെ വിദ്യാഭ്യാസം കൊടുക്കണമെന്ന്. അപ്പൊ നാട്ടിലെ പെൺമക്കളെ മാറി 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 കൂടെ കിടക്കുന്ന ഇവനെന്ത് വിദ്യാഭ്യാസമാണാവോ കൊടുക്കേണ്ടത്? അതിനൊരു പിടിയില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ? നാട്ടിൽ ഇങ്ങനെ മാറി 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 പെണ്ണുങ്ങളെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന യവൻ പറയുവാണ് എന്ത്, ശരിക്കും വേശ്യയുടെ ചാരിത്ര പ്രസംഗം പോലെ. ഒരു വേശ്യ ഇറങ്ങി നിന്നിട്ട് അവർ നമ്മുടെ ചരിത്രത്തെ കുറിച്ച് പ്രസംഗിക്കുന്ന പോലെയാണ്, അല്ലെങ്കിൽ അവരുടെ ചാരിത്രത്തെ കുറിച്ച് പ്രസംഗിക്കുന്ന പോലെയാണ് ഈ പറയുന്ന വേടൻ ഈ പറയുന്ന സംഗതികളൊക്കെ. ഞാൻ ഭയങ്കര പരിശുദ്ധയാണ്, ഞാൻ കന്യകയാണ്, ഞാൻ പരിശുദ്ധയാണ്, എന്നെ ആരും തൊട്ടിട്ടില്ല ഇന്ന് വരെ, എന്റെ വെർജിൻ ആയിട്ടുള്ള അല്ലെങ്കിൽ എന്റെ ചാരിത്രം ആരും കവർന്നെടുത്തിട്ടില്ല എന്നൊരു വേശ്യ ഇറങ്ങി നിന്ന് പ്രസംഗിച്ചാൽ എങ്ങനെയിരിക്കും? ആ തത്തുല്യമായ അവസ്ഥയാണ് ഇപ്പോ ഇവനെ പോലുള്ളത് ഈ അലവലാതിയും പറയുന്നത്. ലവ് സ്റ്റോറി അല്ലെങ്കിൽ ആ ലവ് സ്റ്റോറി എന്ന സിനിമയ്ക്കെതിരെ മിണ്ടാൻ പോയിട്ട് അവനെ നോക്കാനുള്ള യോഗ്യതയുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കൂ കാര്യങ്ങൾ എവിടെ വരെ എത്തി എന്നുള്ളത്. അപ്പോ പാർട്ടിക്കാര് അതിജീവിതയുടെ കൂടെയാണ്. അപ്പൊ പിന്നെ ഈ അതിജീവിതയ്ക്ക് എന്തുകൊണ്ടാ പിന്നെ നിയമങ്ങള് അവർക്ക് ബാധകമല്ലേ? കേസ് അവർക്ക് ബാധകമല്ലേ? അതോ ഈ അതിജീവിത മുഖ്യമന്ത്രി വന്ന് നേരിട്ട് കാണാത്തത് കൊണ്ടാണോ മുഖ്യമന്ത്രി ഈ അതിജീവിതയെ രക്ഷിക്കാഞ്ഞത്? അതോ വേടനോടുള്ള ഇഷ്ടം കൊണ്ടാണോ? അറിയില്ല കൂട്ടുകാരെ. നമ്മുടെ നാട്ടിൽ നടക്കുന്ന ദിനം പ്രതി നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഈ തോന്നിവാസങ്ങളൊക്കെ എന്താണോ ഏതാണോ എങ്ങനെയാണോ നമുക്ക് ഒരു പിടിയുമില്ല. ഇതെല്ലാം പാർട്ടിക്കാർ തീരുമാനിക്കുന്നു, പാർട്ടിക്കാർ ചെയ്യുന്നു, പാർട്ടിക്കാരാണ് എല്ലാത്തിന്റെയും അവസാനം. അതാണ്. ഇനി നമ്മുടെയൊക്കെ ഓരോരുത്തർ വീടുകളിൽ വന്നിട്ട് പാർട്ടിക്കാർ പറയും നമ്മളൊക്കെ എപ്പോ കഴിക്കണം, എപ്പോ കിടക്കണം, എപ്പോ ഉടുക്കണം, എപ്പോ ഇരിക്കണം എന്നൊക്കെ. അവിടേക്ക് എത്തും കാര്യങ്ങളെന്നാണ് എനിക്ക് തോന്നണത് ഈ പാർട്ടിക്കാരെ കൊണ്ട്. അതാണ് ഇപ്പൊ ഇന്നത്തെ പുതിയ സംഗതികള്. എല്ലാ കാര്യങ്ങൾക്കും ആരാണോ ഏറ്റവും കൂടുതൽ വൃത്തികേട് ചെയ്യുന്നത് അവനാണ് ഏറ്റവും നല്ല പ്രാസംഗികനായിട്ടും ഏറ്റവും വലിയ എന്താ പറയുക പ്രതിരോധിക്കുന്ന ആളൊക്കെ ആയിട്ട് വരുന്നത് നമ്മുടെ നാട്ടില്. എല്ലാ കാഴ്ചകളും എല്ലാ കൂത്തുകളും മുടിഞ്ഞ കൂത്താണ്, ഇരുന്ന് കാണാം എന്നാണ് പറയുക സാധാരണ കാരണന്മാര്. മുടിഞ്ഞ കൂത്ത് ഇരുന്ന് കാണാം നമുക്കെല്ലാവർക്കും, അല്ലാണ്ട് ഇതിനൊന്നും കൂടുതലൊന്നും പറയാനില്ല. അപ്പൊ ഏവർക്കും എന്റെ സ്നേഹ ഊഷ്മളമായ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്, ബൈ.